ഇടുക്കി തൊമ്മൻകുത്ത് പുഴയിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. വാഴക്കാല ഒറ്റപ്ലാക്കൽ മോസിസ് ഐസക്ക്, ചീങ്കൽ സിറ്റി താന്നിവിള ബ്ലസൺ സാജൻ എന്നിവരാണ് മരിച്ചത്. തൊമ്മൻകുത്ത് മുസ്ലിം പള്ളിക്ക് സമീപത്തെ വട്ടക്കയം കടവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. കുടുംബാംഗങ്ങളുമൊത്ത് ക്രിസ്തുമസ് ആഘോഷത്തിന് തൊമ്മൻകുത്തിൽ എത്തിയതായിരുന്നു ഇരുവരും. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങും വഴി കടവിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്ന ബ്ലസന്റെ സഹോദരി വെള്ളത്തിൽ വീണപ്പോൾ ഇരുവരും രക്ഷിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടിയെ രക്ഷിച്ചെങ്കിലും മോസിസും ബ്ലസനും മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരുടെയും മാതാപിതാക്കൾ ഉൾപ്പെടെ ബന്ധുക്കളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു അപകടം. ബന്ധുക്കളുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും മുങ്ങിയെടുത്തു. ഉടൻ തന്നെ വണ്ണപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവർക്കും നീന്തൽ അറിയില്ലായിരുന്നുവെന്നാണ് പറയുന്നത്. പ്രദേശവാസികൾ സ്ഥിരമായി കുളിക്കാനിറങ്ങുന്ന കടവാണ് വട്ടക്കയം. പരന്നു കിടക്കുന്ന പാറയോട് കൂടിയ ഈ ഭാഗത്ത് ആഴമേറിയ നിരവധി കുഴികളും വലിയ കയങ്ങളുമുണ്ട്. സ്ഥലപരിചയമില്ലാത്തവർ വന്നാൽ കുഴിയുടെ ആഴവും മറ്റും അറിയാതെ അപകടത്തിൽപ്പെടും. ഇത്തരത്തിലാണ് ഇവരുടെ കൂടെയെത്തിയ ബ്ലസന്റെ സഹോദരി വെള്ളത്തിൽ പതിച്ചതും രക്ഷാപ്രവർത്തനത്തിനിടെ മോസിസും ബ്ലസനും മുങ്ങിപ്പോയതുമെന്ന് പരിസരവാസികൾ പറഞ്ഞു.
അവരുടെ പിന്നെ അമ്മയാണ്, പെങ്ങന്മാരാണ്, ആരുടെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി അവിടെ നിൽക്കായിരുന്നു. ആ രണ്ട് ആൺകുട്ടികളെ ഇവിടെ വന്നു. അതിലെ ഒരു കുട്ടി ഇവിടെ നിന്നു കൊണ്ടിട്ട് ഒരു കുട്ടിയെ കയത്തിലേക്ക് ചാടി. ആ കുട്ടിയെ പിന്നെ കണ്ടിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെ നിന്നയാൾ അലറി. അവിടെ നിന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ അലറിയപ്പോൾ തൊട്ടടുത്ത് കുളിച്ചുകൊണ്ടിരുന്നത്, ഇതേ അവിടെ കുളിച്ചുകൊണ്ടിരുന്നതായ ആൾക്കാർ, വിലങ്ങുമാരെ കുളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ റോഡിൽ കൂടെ കയറി ഓടി ഇവിടെ വന്നു. ഇവിടെ രണ്ട് പിള്ളേർ, ആ പിള്ളേരോട് ഇവിടെ നിന്നോ പറഞ്ഞു ഇവിടെയാണ് പോയത് എന്ന്. എന്നിട്ട് വന്നതിൽ നിന്ന് ഒരാളും ഇവിടെ നിന്ന് പറഞ്ഞ ആളും കൂടി വീണ്ടും കയത്തിലേക്ക് ചാടി. ഇവിടെ നിന്ന ആൾ പിന്നെയും പോയി. അങ്ങനെ ഇതുവരെ ഒരു അപകടം ഉണ്ടാകാത്ത സ്ഥലമാണ്. ഇതേവരെ ഇവിടെ ഒരു അപകടം ഉണ്ടായിട്ടേ ഇല്ല. ഇത് ഒട്ടും നീന്തൽ വശമില്ലാത്ത കുട്ടികളായതുകൊണ്ട് സംഭവിച്ചതാണ്. മുകളിൽ പോയപ്പോഴത്തെ അവിടെ കുളിക്കാൻ വെള്ളമില്ലായിരുന്നു, മഴയില്ലാത്തതിന്റെ പേരിൽ. അതുകൊണ്ടിട്ട് അവർ അവിടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടി ഇറക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ്. അങ്ങനെയാണ് ഇത് സംഭവം ഉണ്ടായത്. ഒട്ടും നീന്തൽ വശമില്ലാത്ത ഇവിടെ അപകടം ഉണ്ടായിട്ടില്ല ഇതുവരെ. ആദ്യത്തെ സംഭവമാണ്.
News bureau, Vannappuram.